ഹൈ ഗായ്സ്, നമ്മുടെ ഡെയിലി വ്ളോഗിൻ്റെ ഡേ 4 ആണ് ഇന്ന്. ഞാൻ റിൻസേച്ചിയുടെ വീട്ടിലാണുള്ളത്. നേരത്തെ എനിക്ക് ഞാൻ കുളിച്ച് ഫ്രഷായി. അപ്പോൾ ഇന്ന് ഞാനിനി ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ജോൺസേട്ടനോട് പറഞ്ഞപ്പോൾ ജോൺസേട്ടൻ ദേ കാറെടുത്ത് നമ്മളെ കൊണ്ടാക്കി തരുന്നു. ഇവിടെ നന്നായിട്ടിപ്പോൾ കോടയാണ് കേട്ടോ. നമ്മുടെ ആ പാലത്തിൻ്റെ അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടിപൊളി. ഇതാണ് ജോൺസേട്ടൻ ട്ടാ. അപ്പോൾ ദേ പാലത്തിൻ്റെ അവിടെ ഉണ്ടോ, ഇത് ഇലവഞ്ഞിപ്പുഴ എന്ന് പറയുന്ന ആ ഒരു പുഴയാണ്. നമ്മുടെ മൊയ്തീനും കാഞ്ചനമാലയുടെ പ്രണയത്തിൻ്റെ ആ സംഭവമല്ലേ, ആ ഒരു സിനിമയിലൊക്കെ പറയുന്ന പുഴ ഇതാണ്. ആ മുക്കം ഇതൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ നേരെ ബസ് കയറി. ഈ ബസ് കയറുമ്പോൾ ഒരു പേടിയുള്ളത് നമ്മൾ കറക്റ്റ് ടൈമിനാണ് അവിടെ എത്തുക. ചിലപ്പോഴാണ് നമുക്ക് ട്രെയിൻ കിട്ടുള്ളൂ. അങ്ങനെ കറക്റ്റ് നമ്മൾ അവിടെ എത്തിയപ്പോൾ തന്നെ ട്രെയിൻ മിസ്സായി. 8:40-നാണ് അവിടെ എത്തിയത്. പിന്നെ ട്രെയിൻ നൈസായിട്ടൊന്ന് വൈകി. പിന്നെ എന്നാലും ട്രെയിൻ കിട്ടിയില്ല. അപ്പം ഞാൻ നേരെ KSRTC സ്റ്റാൻഡിലേക്ക് പോയി. SM സ്ട്രീറ്റിൽ കൂടെ എളുപ്പമാണ്. മുമ്പ് ഇതിൽ കൂടെ പോയ സമയത്താണ്, ഇതിൽ കൂടെ പോയി നേരെ KSRTC സ്റ്റാൻഡിലേക്ക് പോയ സമയത്ത് പോയിട്ട് ബസ് കയറുന്ന സമയത്താണ് എൻ്റെ പോക്കറ്റ് ഒരുത്തൻ അടിച്ചുകൊണ്ട് പോയത്. എൻ്റെ പേഴ്സ് പോയി ഗൈസ്. NFC കാർഡൊക്കെ അതുവഴി പോയി.
ഒരു ദിവസം ഞാൻ കൊല്ലത്ത് പോയിട്ട് റിട്ടേൺ വരുന്ന സമയത്ത് ഈ റോട്ടിൽ കൂടെ നടന്നു പോയിട്ട് നൈറ്റായിരുന്നു. അന്നാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാൾ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഈ റൂട്ട് നടക്കുമ്പോൾ എനിക്കതിൻ്റെ നല്ലൊരിതുണ്ട്. എന്തെങ്കിലും പോവോ അല്ലെങ്കിൽ എന്തെങ്കിലും പണി കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്, പേടിയുണ്ട്. പക്ഷെ അത് വെച്ച് കഴിഞ്ഞാൽ നോക്കിയാൽ ഞാൻ പറ്റൂല. ചെറുതായിട്ടൊന്ന് വഴി തെറ്റി, നോക്കി നടക്കാത്തതിൻ്റെ കുഴപ്പമാണ്. നമ്മൾ അപ്പുറത്തൂടെ പോണ്ടതിന് പകരം അത് കുറച്ചങ്ങ് നടന്നു പോയി. കുഴപ്പമില്ല, അധികം ഒന്നും തെറ്റിയിട്ടില്ല. Just two steps. ഇവിടെ ആകെ ഇത്തിരി പോകുന്നൊരു വഴിയാണ്, ഒരു നാലഞ്ചെണ്ണം ഒരുമിച്ചാ വരുന്നത്.
ദേ KSRTC stand എത്തിയിട്ടാ. ആ പോക്കറ്റ് അടിച്ച കഥ പറഞ്ഞില്ലേ, ഒരു ദിവസം ബസ്സിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കയറാൻ നേരത്ത് നല്ല തിരക്കുണ്ടായ തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ കയറി ബസ്സിൽ. എന്നിട്ട് ഞാൻ ചുമ്മാ പേഴ്സ് ഒന്ന് തപ്പിയപ്പോഴാണ്, പോക്കറ്റ് തപ്പിയപ്പോഴാണ് കാര്യം മനസ്സിലായത്, എൻ്റെ പേഴ്സ് പോയി. അപ്പം ഞാൻ വണ്ടി എടുത്ത സമയത്ത് ഞാൻ രണ്ട് സാധനങ്ങൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായി കഴിക്കാൻ. അപ്പം അത് രണ്ടും ഞാൻ കഴിച്ചു. പിന്നെ കുറച്ച് വെള്ളവും കുടിച്ചു. കായ്പോളയും പിന്നെ സമൂസയായിരുന്നു. സമൂസ നല്ല സമൂസയായിരുന്നു. കായ്പോള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മുട്ടയുടെ ഒരു ചുക ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. പിന്നെ അതൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതങ്ങനെ കഴിച്ച് ഞാൻ നേരെ ഇങ്ങനെ ഉറങ്ങി. കുറേ നേരം ഉറങ്ങി. നല്ല വലിയ ബോറടിയൊന്നും ഉണ്ടായില്ല. അപ്പോഴേക്കും നമ്മളിതേ നമ്മുടെ തൃശ്ശൂരെത്തി. തൃശ്ശൂരെത്തിയിട്ട് ബസ് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ പൊന്നു നോക്ക്, ഇതിൽ കൂടെ ഞാൻ എങ്ങനെ വരാനാ. എന്നിട്ട് നമ്മൾ ബ്ലാക്കിൽ കൂടെ വളഞ്ഞു ചുറ്റി വന്നപ്പോൾ നമ്മുടെ പഴയ KSRTC ഒക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഒന്ന് രണ്ട് ബുക്ക് തപ്പാൻ വേണ്ടി കുന്നം ബുക്ക് സ്റ്റോളിൻ്റെ അവിടേക്ക് പോയി. അവിടെ ഇല്ല. പിന്നെ DC ബുക്സിൽ പോയി, അവിടെയും ഇല്ല. അപ്പം നമ്മൾ ആ ബുക്ക് വാങ്ങുന്ന പ്ലാൻ ഉപേക്ഷിച്ചിട്ട് നേരെ ബസ് കയറി വീട്ടിൽ പോകാനുള്ള പരിപാടിയിലായിരുന്നു. അങ്ങനെ ബസ് വന്നു. ബസ്സിൽ കയറിയിരുന്ന് നേരെ ഒരു ഉറക്കം ഉറങ്ങി.
ഗൈസ്, ബസ്സിലിരുന്ന് ഉറങ്ങിപ്പോയി.
ഏതോ ഒരു സ്ഥലത്ത് ഞാനിപ്പോൾ നിൽക്കുന്നുണ്ട്. ഏതാ സ്ഥലം എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഓ നൈസ്.
നമ്മളെ വന്നിറങ്ങിയ ആ ഒരു സ്ഥലത്തിൻ്റെ വ്യൂ ആണ് കേട്ടോ ഇത്. ഞാൻ എന്തോ ഒരു ഭാഗ്യത്തിന് ഇവിടെ വെച്ച് എനിറ്റു, അതുകൊണ്ട് വലിയ സീനുണ്ടായില്ല.
ഇന്നത്തെ ജേണി ശരിക്കും അടിപൊളിയാണ്. കാരണം ഒരുപാട് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ്. അത് ഞാൻ എന്തായാലും വീട്ടിലെത്തിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. എന്തായാലും അടുത്ത ബസ് പിടിച്ചിട്ട് നമുക്ക് വീട്ടിലെത്താൻ നോക്കട്ടെ. ഓക്കെ, 2:30 കഴിഞ്ഞു. 2:40-ന് ബസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. വീട്ടിലെത്തുമ്പോൾ 4 മണി. ഓ,
ഞാൻ ആമ്പല്ലൂരിൽ നിന്ന് മുപ്ലിയം ബസ് കിട്ടി. അപ്പോൾ സുഖമായി എനിക്ക് കറക്റ്റ് നമ്മുടെ നന്ദിപുലം കപ്പോളയുടെ അവിടെ നിന്ന് തന്നെ ചെന്നിറങ്ങാൻ പറ്റും.
സമയം 3:20. ദേ ഇപ്പോഴാണ് വീട്ടിലെത്തുന്നത്. ഓക്കെ, അപ്പം എന്തായാലും പെട്ടു. താക്കോൽ ഇവിടെ ഇല്ല. ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വരുമ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനത്തെ എന്തെങ്കിലും നല്ലത് തരും. സത്യം പറയാലോ, എനിക്ക് എന്തോരം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇതാവും. ദേ ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് I think ഒരു 6, 7, 9 മണിക്കൂറാണ്ട് ട്രാവൽ ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ട് ബാക്കി എന്തും സഹിക്കാം. ബാക്കി ഞാനെല്ലാം സർവൈവ് ചെയ്ത് പണ്ടാരടങ്ങാനായിട്ട് താക്കോലില്ല. നല്ല അവസ്ഥ. അപ്പൊ എന്നോട് അങ്ങോട്ട് ചെല്ലുമ്പോ സത്യം പറഞ്ഞാ എനിക്ക് വയ്യ. ദേ ഫോണിൽ 1% ചാർജ് ഉണ്ട്. തേങ്ങ ഒരാളെയും വിളിക്കാൻ പറ്റില്ല. പണ്ടാരം. ഓ, ഇനി എന്തെങ്കിലും താക്കോല് വന്നകത്ത് കയറട്ടെ. ഫുഡ് കഴിക്കണം, കഴിച്ചിട്ടില്ല. ശോകമാണ്.